മുസ്ലിം ആക്ടിവിസ്റ്റ് കൂടിയായ ഡോക്ടർ ARIF HUSSAIN ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ഡോക്ടർ ARIF HUSSAIN, ഇത് കോഴിക്കോട് ബീച്ചിൽ നടന്നൊരു പ്രാർത്ഥനാ സംഗമം. പക്ഷേ എന്താണ് അവിടെ പ്രാർത്ഥനയ്ക്ക് വിധേയമായത്? ആർക്കു വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്? അത് ആരുടെയൊക്കെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണെന്നതൊക്കെ ചോദ്യമുനയിൽ നിൽക്കുന്ന കാര്യങ്ങളാണ്. ഇതിനൊക്കെ ആരുടെ പിന്തുണ, സർക്കാരിൻ്റെ അടക്കം പിന്തുണ, പോലീസിൻ്റെ അടക്കം പിന്തുണ ഇതിനുണ്ടായിരുന്നു എന്നുകൂടി കരുതണ്ടേ?
നമ്മളിതിൽ ആശങ്ക പങ്കുവെക്കുമ്പോൾ ഞാനിവിടെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഇവിടെ ഹമാസിന്റെ എന്ന് പറയപ്പെടുന്ന അതിന്റെ തീവ്രവാദ സംഘടനയുടെ എന്ന് പറയപ്പെടുന്ന നേതാക്കൾ എന്ന് പറയപ്പെടുന്ന ആളുകൾ, യഹിയ സിൻവർ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഇസ്മായിൽ ഹനിയ ആയിക്കോട്ടെ, ആര് തന്നെ ആയാലും അവർക്കെതിരെ അങ്ങനെ നിസ്കരിക്കരുതെന്നോ അല്ലെങ്കിൽ പ്രാർത്ഥിക്കരുതെന്നോ പറയാൻ ഇന്ത്യയിൽ എന്താണ് തടസ്സം എന്നുള്ളത് നമ്മൾ ആദ്യം ചോദിക്കണം. കാരണം ഇവിടുത്തെ പ്രശ്നം എന്താണ്, നമ്മൾ ആദ്യമേ പറഞ്ഞു വെക്കുന്ന കാര്യമാണ്. ഈ ഹമാസ് എന്ന് പറയുന്ന ആ സംഘടനയെ ഒരു തീവ്രവാദ സംഘടനയായിട്ട് ഇതുവരെ india പ്രഖ്യാപിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് കേന്ദ്രത്തിന് അത് സാധിക്കാത്തത്? അത് ചെയ്യാത്ത കാലത്തോളം എന്ത് പറഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്ന, ഇതിനുവേണ്ടി മുന്നോട്ട് വരുന്ന ആളുകളെ പിന്തിരിപ്പിക്കാൻ കഴിയുക? ഇപ്പോൾ നമുക്കിവിടെ പോപ്പുലർ ഫ്രണ്ടോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സംഘടനകൾ അതുപോലെയുള്ള സംഘടനകൾക്ക് വേണ്ടിയിട്ട് ചെയ്തു കഴിഞ്ഞാൽ അത് തീവ്രവാദ പ്രവർത്തനത്തിന് സപ്പോർട്ട് ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞ് അതിലെ ആക്ഷൻ എടുക്കാൻ ഇവിടെ നിയമത്തിന് സാധിക്കുന്നു, പോലീസുകാർക്ക് സാധിക്കുന്നു, അല്ലെങ്കിൽ അതിന് ബന്ധപ്പെട്ട ആളുകൾക്ക് സാധിക്കുന്നു. പക്ഷേ ഇതിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ സാധിക്കാത്ത രീതിയിൽ ഇവിടെ ഇതിനെല്ലാം ഒത്താശയും ചെയ്തു കൊടുക്കുന്നു എന്ന് തന്നെ ഞാൻ പറയും. അപ്പോൾ ആദ്യം ഇവിടെ വേണ്ടത് ഈ സംഘടന ആഗോളതലത്തിൽ തന്നെ പലതരത്തിൽ പല രാജ്യങ്ങളും ഇതിനോടകം തീവ്രവാദ സംഘടനയായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുള്ള സംഘടന, ആ സംഘടന എന്തുകൊണ്ട് ഇന്ത്യയിൽ ഒരു തീവ്രവാദ സംഘടനയായിട്ട് പ്രഖ്യാപിക്കുന്നില്ല? അത് ചെയ്താലല്ലാതെ ഇതിനകത്തൊരു അന്ത്യം കൊണ്ടുവരാൻ കഴിയില്ല എന്ന് മാത്രമല്ല, നമ്മൾ തുടക്കം മുതൽ പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ വിഷയത്തിന്റെ പേരിൽ ഇത്തരം പരിപാടികൾ കൂടുതൽ കൂടുതൽ സംഘടിപ്പിക്കപ്പെടുന്നത് വഴി ഉണ്ടാകാൻ പോകുന്നത് കൂടുതൽ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ തീവ്രവാദത്തിലേക്കും തീവ്രവാദികളോടൊപ്പമുള്ള പ്രവർത്തനങ്ങളിലേക്കും അവർക്ക് പരോക്ഷമായിട്ടാണെങ്കിലും പ്രത്യക്ഷമായിട്ടാണെങ്കിലും അതിലേർപ്പെടാനും അതിന്റെ രുചി ഒന്ന് അറിയാനുള്ള അവസരം കൂടിയാണ് ഇവിടെ ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് കൂടുതൽ മുസ്ലിങ്ങളെ തീവ്രവാദത്തിലേക്ക് അടുപ്പിക്കുകയാണ് ചെയ്യുക, കൂടുതൽ മുസ്ലിങ്ങളെ റാഡിക്കലൈസ് ചെയ്യുന്നതിന് വഴിവെക്കുകയാണ് ചെയ്യുക. ഇത് അതിനുശേഷമുള്ള മറ്റ് പ്രവർത്തികൾക്ക് അതിനും കൂടി ഇവിടെ വഴിവെക്കുകയാണ് ചെയ്യുക. അപ്പോൾ എത്രയും പെട്ടെന്ന് ചെയ്യേണ്ട കാര്യം ഹമാസ് എന്ന സംഘടനയെ ഒരു തീവ്രവാദ സംഘടനയായിട്ട് ഇന്ത്യയിൽ പ്രഖ്യാപിക്കുക. പ്രത്യേകിച്ച് പോക്ക് പോലെയുള്ള റീജിയൻ, അതായത് പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീരിൽ അവരുടെ സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇത്ര നാൾ പറഞ്ഞുകൊണ്ട് നടന്നിരുന്നത് എന്താണ്, river to sea Palestine will be free എന്ന് പറയുന്നിടത്ത് നിന്ന് മാറിയിട്ട് ഇന്നിപ്പോ Kashmir to Kanyakumari Palestine will be free എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് വരെ കൊണ്ടെത്തിക്കുന്നുണ്ടെങ്കിൽ ഇതിൽ ആരെയാണ് കാത്തു നിൽക്കുന്നത് ഇവരെ തീവ്രവാദ സംഘടനയായിട്ട് പ്രഖ്യാപിക്കാൻ? ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളൂ.
യെസ്, താങ്കൾ ചൂണ്ടിക്കാണിച്ചത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വളരെ നന്ദി ഡോക്ടർ ARIF HUSSAIN.